ഓർമ്മകളിൽ അയാൾ തൻ്റെ കുറുകിയ ശരീരം കൊണ്ട് ആ പന്തിനെ അമ്മാനമാടുകയാണ്. അതയാളുടെ കുറുമ്പുകൾക്കൊപ്പം അനുസരണയോടെ വഴങ്ങിക്കൊടുക്കുന്നു. പാദങ്ങൾ മാത്രമല്ല, തലയും നെഞ്ചും ചുമലും വരെ പന്തുമായുള്ള പാരസ്പര്യത്തിന് അയാൾ ആയുധമാക്കുന്നു. ബ്യൂനസ് അയേഴ്സിന്റെ പ്രാന്തപ്രദേശമായ വില്ല ഫിയോറിറ്റോയിൽ 1960 ഒക്ടോബർ 30-നായിരുന്നു ആ അതിശയപ്പിറവി. കളിയുടെ സമസ്ത സമവാക്യങ്ങളെയും പരിചിത ശൈലികളെയുമൊക്കെ തൻ്റെ മെയ്യടക്കം കൊണ്ട് കുതറിത്തെറിച്ച താന്തോന്നി. കളിയെപ്പോലെ ജീവിതത്തിലും അച്ചടക്കങ്ങളുടെ ചിട്ടവട്ടങ്ങളൊരുക്കിയ പ്രതിരോധത്തെ ഡ്രിബിൾ ചെയ്ത് അയാളങ്ങനെ പാറിപ്പറന്നു. ആ ചതുരക്കളത്തിലും അതിനു പുറത്തും അടുക്കും ചിട്ടയുമില്ലാത്ത സ്വരീതികൾ. ഒടുക്കം ജീവിതത്തിന്റെ പെനാൾട്ടി ബോക്സിൽ. പിന്നെ 2020 നവംബർ 25-ന് പതിയെ മരണത്തിന്റെ നിത്യശാന്തതയിൽ. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഡീഗോ അർമാൻഡോ മറഡോണ എന്ന മഹാനുഭാവന് ഇന്ന് 65 വയസ്സ് പൂർത്തിയായേനെ. ലോകത്ത് സാധാരണ football കളിക്കാരും പിന്നെ ഡീഗോ മറഡോണയുമുണ്ടെന്ന് പറയിപ്പിച്ച മഹാപ്രതിഭ. കളിയിൽ കലയുടെ സാരാംശം സന്നിവേശിപ്പിച്ചയാൾ. ദിവ്യത്വവും കലഹവുമൊക്കെ ചേർന്ന് പുൽമേട്ടിൽ തീയായി പടരുകയായിരുന്നു ഡീഗോ. കളിക്കാൻ വേണ്ടി മാത്രമല്ല, കളിയുടെ അലകും പിടിയും മാറ്റിയെഴുതാൻ നിയോഗിക്കപ്പെട്ടയാളെന്ന് ചെറുപ്പത്തിലെ ഡീഗോയെ ചൂണ്ടി പറഞ്ഞവരേറെ. മറഡോണയുടെ കഥ ഒരിക്കലും മുൻഗണനകളുടേതോ ആസൂത്രിത ഘടനകളുടേതോ ആയിരുന്നില്ല. അത് അതിജീവനത്തിന്റെയും സഹജാവബോധത്തിന്റെയും മാന്ത്രികതയുടെയും കഥയായിരുന്നു. 1986 മെക്സിക്കോയിൽ അയാൾ തൻ്റെ അമർത്യതയ്ക്ക് അടിവരയിട്ടു. ലോകം ജയിച്ച ആ പടയോട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലെ ആ 2 നിമിഷങ്ങൾ ആ മനുഷ്യനെ കൃത്യമായി സംഗ്രഹിച്ചു. നൂറ്റാണ്ടിന്റെ ഗോളിനൊപ്പം ദൈവത്തിന്റെ കൈകൊണ്ടൊരു ഗോളും. ഒരു പകുതി മാലാഖയും ഒരു പകുതി നിയമലംഘകനും. കോപത്തിനും വിസ്മയത്തിനുമിടയിൽ ലോകം വിഭജിക്കപ്പെടുകയായിരുന്നു. നാപ്പോളിയിൽ അയാൾ ഒരു വിശുദ്ധനായി മാറി. പള്ളികളിൽ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചു. തെരുവുകൾക്ക് അയാളുടെ പേര് ചാർത്തപ്പെട്ടു. നിങ്ങൾക്കും ആകാശത്തെ സ്പർശിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം നാപ്പോളിക്കാരെ വിശ്വസിപ്പിച്ചു. ഡീഗോ കളിയിൽ നിന്ന് വിരമിച്ചപ്പോൾ ഫുട്ബോളിന് നഷ്ടമായത് ഒരു കളിക്കാരനെ മാത്രമായിരുന്നില്ല, അതിൻ്റെ ഏറ്റവും പ്രവചനാതീതനായ കവിയെ കൂടിയായിരുന്നു. പിഴവുള്ള ആത്മാക്കൾക്ക് പോലും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. ലോകം അയാൾ ആരാധിക്കുകയും അപലപിക്കുകയും ആഘോഷിക്കുകയും ക്രൂശിക്കുകയും ഒക്കെ ചെയ്തു. എല്ലാറ്റിനുമപ്പുറം ഫുട്ബോളിനെ അതിൻ്റെ ഏറ്റവും ശുദ്ധവും വന്യവും പ്രവചനാതീതവും വൈകാരികവും ഒക്കെ ചേർന്ന വ്യതിരിക്തതയിൽ അനുഭവിക്കുക എന്നതായിരുന്നു ഡീഗോ. ജന്മദിനാശംസകൾ ഡീഗോ അർമാൻഡോ മറഡോണ. നിങ്ങൾക്ക് മരണമില്ല. കളിയുള്ളിടത്തോളം കാലം നിങ്ങൾ ഈ മൈതാനത്ത് പന്തു തട്ടിക്കൊണ്ടേയിരിക്കും. ഓരോ ഹൃദയമിടിപ്പിലും ഓരോ ഡ്രിബിളിലും ഓരോ സ്വപ്നത്തിലും നിങ്ങൾ അനശ്വരനായി ഈ ഭൂമിയിലുണ്ട്.